ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ഗോൾ അടിക്കാൻ നോക്കാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ഉണ്ട് എന്നാണ് ഉത്തരമെങ്കിൽ ജി സുധാകരനെതിരെ Congress പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുന്ന സൈബർ ആക്രമണത്തിനുള്ള ന്യായമാണ് നിങ്ങൾ പറഞ്ഞത്. KPCC സംഘടിപ്പിച്ച ഗാന്ധിജി ശ്രീനാരായണ ഗുരു സമാഗമ ശതാബ്ദി ആഘോഷ സെമിനാറിൽ പങ്കെടുത്തതിന്റെ പേരിൽ CPM നേതാവ് ജി സുധാകരനെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് ഉണ്ടായത്. ഈ സൈബർ ആക്രമണം നടത്തുന്നവർക്ക് മറുപടിയുമായി സുധാകരൻ രംഗത്ത് വന്നിട്ടുണ്ട്. തനിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത് രാഷ്ട്രീയ തന്തയില്ലായ്മയാണെന്ന് പറഞ്ഞ ജി സുധാകരൻ സൈബർ പോരാളികൾ എന്നൊരു വിഭാഗമില്ലെന്നും ഇത് ഉയർന്നു വന്നത് Congress ഇൽ നിന്ന് തന്നെയാണെന്ന് സംശയിക്കുന്നുവെന്നും പറയുകയുണ്ടായി. മാത്രമല്ല, ഇവർക്ക് പൊതുയോഗം വിളിച്ച് തനിക്കെതിരെ പറയാൻ ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിക്കുകയും അമ്പലപ്പുഴയിലും പരിസരത്തുമുള്ള 10-15 പേരാണ് തനിക്കെതിരായി സൈബർ ആക്രമണത്തിന് പിന്നിലെന്നും പറയുകയുണ്ടായി. തന്നെ പിണറായി വിരുദ്ധനാക്കാനുള്ള ശ്രമം നടക്കുന്നതായും അങ്ങനെ ശ്രമിക്കുന്നവർക്ക് 4 മുത്തം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, KPCC പരിപാടിയിൽ പങ്കെടുത്തതിൽ തെറ്റില്ലെന്നും അതിനർത്ഥം താൻ Congress പാർട്ടിയിൽ ചേർന്നു എന്നല്ലെന്നും താൻ മരിക്കും വരെ കമ്മ്യൂണിസ്റ്റ് ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇനി മുഖ്യമന്ത്രിയാവാനും മന്ത്രിയാവാനുമില്ല, അതിന്റെയൊക്കെ കാലം കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. നേരത്തെ KPCCയുടെ അതിഥിയായി തിരുവനന്തപുരത്ത് ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധി കൂടിക്കാഴ്ചയുടെ ശതാബ്ദി സെമിനാറിൽ പങ്കെടുത്തതിനാണ് സുധാകരനെതിരെ സൈബർ പോരാളികളുടെ ആക്ഷേപം ശക്തമായത്. സഹോദരനെ കൊലപ്പെടുത്തിയ പാർട്ടിക്കൊപ്പമാണ് കൂട്ടുകൂടുന്നത്. സുധാകരനിലെ കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ മനസ്സിൽ അകാല ചരമം പ്രാപിക്കും, പാർട്ടി വിരുദ്ധ സംഘത്തിന്റെ ഒപ്പം കൂടി നല്ല പിള്ള ചമഞ്ഞു, ജി സുധാകരനോട് പരമപുച്ഛം തുടങ്ങിയ കാര്യങ്ങളാണ് പോസ്റ്റിൽ പറയുന്നത്. ആ ചുടുരക്തം സുധാകരൻ മറന്നു. സുധാകരനെ MLA-യും മന്ത്രിയുമാക്കിയത് പാർട്ടി തുടങ്ങി ജി സുധാകരനെതിരെ അതിരൂക്ഷ വിമർശനമുള്ള പോസ്റ്റാണ് ഫേസ്ബുക്കിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെട്ടത്. മാത്രമല്ല, Congress MP Sasi തരൂരിനെതിരെ പരോക്ഷ പരിഹാസവുമായി സുധാകരൻ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഉദ്യോഗസ്ഥനല്ല വിശ്വപൗരനെന്നും അത്തരത്തിലൊരു വ്യക്തി ശമ്പളത്തിനും പദവിക്കും വേണ്ടി ജോലിയെടുക്കുന്ന ആളാണെന്നും സുധാകരൻ അഭിപ്രായപ്പെടുകയുണ്ടായി. ഇപ്പോൾ ഏതെങ്കിലും രണ്ട് രാജ്യത്ത് അംബാസിഡറായ വിശ്വപൗരൻ എന്നാണ് പറയുന്നതെന്നും അത് അംഗീകരിക്കാനാകില്ലെന്നും ഗാന്ധിജി വിശ്വപൗരനാണെന്നും നെഹ്റുവും ടാഗോറും ഡോക്ടർ രാധാകൃഷ്ണനും ഒക്കെ വിശ്വപൗരന്മാരായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. കോൺഗ്രസുകാർ ഒരു സ്പേസ് കിട്ടിയപ്പോൾ ചുമ്മാ എന്ന് എറിഞ്ഞു നോക്കിയതാ, കിട്ടിയാൽ ഊട്ടി അല്ലെങ്കിൽ ചട്ടി എന്നാണല്ലോ. പക്ഷെ അത് വിചാരിച്ച റിസൾട്ട് ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, അവർക്ക് 8ന്റെ പണി കിട്ടുകയും ചെയ്തു. ജി സുധാകരനെ പോലെയൊക്കെ ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരൻ പാർട്ടി വിട്ടു എന്നൊക്കെ പ്രചരിപ്പിക്കുന്നതിൽ നിന്നും എന്ത് സുഖമാണ് ഇവർക്ക് കിട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തെ പോലെയൊക്കെ ഒരു കറ കളഞ്ഞ നേതാവിനെയൊക്കെ കോൺഗ്രസുകാർക്ക് കണി കാണാൻ കിട്ടുമോ? എന്തായാലും ഇതിനു പുറകിൽ നല്ലൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടെന്നത് സത്യമാണ്. അവരുടെ മനസ്സിലെ വിഴുപ്പുകൾ ഇടതു പോരാളികൾ എന്ന പേരിലാക്കി മാറ്റുക. അങ്ങനെയാകുമ്പോൾ ആരും സംശയിക്കാനിടയില്ലല്ലോ. ആര് നോക്കിയാലും ജി സുധാകരന് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ പാരവെപ്പ് എന്ന് മാത്രമേ തോന്നുകയുമുള്ളൂ. നമ്മുടെ കാര്യമൊട്ട് നടക്കുകയും ചെയ്യും.